അമ്മ വൈകിട്ട് കൊണ്ടുപോകാടാ.
വേണ്ടി പോന്ന് പോവാം.
നീ അമ്മയുടെ തല ഒഴിച്ചു തരുമോ? ഓക്കെ.
ഓക്കെ, വാ.
ബബിൾസ് കളിക്കണ കള്ളപ്പമ്മ.
ഞാനേ നാനും
നീ എങ്ങനെ ഇറങ്ങുന്നാ? നീ എങ്ങനെ കേറിയത്?
ആ പൊത്ത പൊട്ടിക്കാൻ.
മുട്ട പൊട്ടിക്കാൻ പോണ? പൊട്ടിച്ചു. ഇവിടെ കിടക്കുവാണോടി? ഗായ്സ്, അംഗനവാടി പോണ്ട് കിടക്കുവാണ്. അവന് ജലദോഷവും പിന്നെ എന്നാടാ, പിന്നെ എന്തൊക്കെയുണ്ട്?
തുമ്പ.
തുമ്മലുണ്ട്, ചുമയുണ്ട്. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. രാവിലെ ആയപ്പോൾ കുറെ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ തുണിയൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് വെറുതെ കുഞ്ഞപ്പനുമായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ചിരുന്നപ്പോഴാണ് ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ച ട്രെയിനാണ് ആ പിച്ചിക്കീറി അവിടെ ഇട്ടിരിക്കുന്നത്. റെയിൽവേ ട്രാക്കാണ് കുഞ്ഞപ്പന്റെ ചുറ്റും കിടക്കുന്നത് കേട്ടോ. കൂടി പോയാൽ മൂന്ന് റൗണ്ട്, അതിൽ കൂടുതൽ ആ ട്രെയിൻ ഓടിയില്ല ഗൈസ്. എന്തോ ബാറ്ററി ചാർജ് തീർന്നിട്ടാണെന്ന് തോന്നണു. അതിപ്പോ കുഞ്ഞപ്പൻ ഒരു മൂലക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ദേ ഒരു ബുക്ക് എടുത്ത് വെച്ചിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഥയൊക്കെ അമ്മ വായിച്ചതാന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം ഞാൻ പിന്നെ കൂടെ ഇരുന്ന് കഥയൊക്കെ വായിച്ചു കൊടുത്തു. അംഗനവാടി പോയില്ലെങ്കിലും വീട്ടിലിരുന്നാലും ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യുമെന്ന് കാണിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ് ആണ് അതവന്റെ. നമ്മളോടാണോ കളി? ഇതിൽ ഇതിന്റെ അപ്പുറം കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുക. എന്തായാലും കുഞ്ഞപ്പൻ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കല്ലേ. ആ സമയം കൊണ്ട് വേഗം അടിച്ചു വരാൻ കുറച്ച് പണികളൊക്കെ വേഗം തീർക്കാന്ന് പറഞ്ഞ് ഞാൻ തടുക്കൊക്കെ എടുത്ത് കൊട്ടിക്കൊടയാണ് കേട്ടോ. അതുപോലെ അടിച്ചൊക്കെ വരികയാണ്. അപ്പോഴാണ് തടുക്കിലൊക്കെ നല്ല പൊടി ഒന്ന് സോപ്പ് പൊടി മുക്കി വെച്ചിട്ട് കഴുകിയിടാന്നും പറഞ്ഞ് വന്ന് നിൽക്കുമ്പോഴാണ് ദേ കുഞ്ഞുക്കുരുപ്പ് ഇറങ്ങി വന്നെ. ബാക്കി നിങ്ങൾ കണ്ടോ. കുഞ്ഞിപ്പാ ഓടി വന്നാനീ. കുഞ്ഞിന് വയ്യാത്തല്ലേ? കുഞ്ഞു പൊക്കോ, വേണ്ട വെള്ളത്തിൽ കളിക്കണ്ട കുഞ്ഞു, അമ്മ ചെയ്തോളാം. പൊന്നിന് മാറിയിട്ട് പൊന്നെ ഹെൽപ്പ് ചെയ്താ മതി. കുഞ്ഞ് ഹെൽപ്പ് ചെയ്താ ജലദോഷം കൂടും, ചുമ കൂടും. ബബിൾസ് കളിക്കണ കള്ളപ്പമ്മ. വേണ്ട കുഞ്ഞു, ചുമയല്ലേ, കളിക്കണ്ട, അമ്മ ചെയ്തോളാം. ഇല്ല, ഞാനങ്ങ് മുന്നില്ല. നീ നട്ടപ്പൊരു വെയിലത്താ കുഞ്ഞുവാ, നല്ല വെയിലാടി. പിന്നെ വെയിലത്ത് അമ്മ മന്നില്ല നിനക്ക്. പിന്നെ നീ എന്തിനാ അംഗനവാടി പോവാണ്ടിരിക്കണ? ജലദോഷം ആയതുകൊണ്ടല്ലേ പൊന്നു ലീവ് എടുത്താ. വെയിലാണ് മുറ്റത്ത്, നല്ല വെയിലാണ്.
വാ. ആ, പോ.
പോവല്ലേ?
നമ്പോ.
ആ എന്നാ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു കൊടുക്കും. ഹലോ അച്ഛേ, കുഞ്ഞപ്പോ വെയിലത്ത് സൈക്കിൾ ചവിട്ടാൻ പോണേ. ഇപ്പോഴത്തെ ചൂടറിയാല, രാവിലെ പത്ത് മണിയാണെങ്കിലും നമ്മളെ ബസ് നോക്കി കളയണ പോലത്തെ ചൂടായിരിക്കും. അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളൊന്ന് അടങ്ങിയിട്ട് അച്ഛനെ നല്ല പേടിയാണ് കേസ്. ആരെങ്കിലും ഒന്ന് പേടി വേണ്ടേ? അത് കഴിഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടോ. നമുക്ക് താളി പറിക്കണം തലയത്തേക്കാൻ. വാ, അമ്മനെ ഹെൽപ്പ് ചെയ്.
ആ.
ചെമ്പരത്തിയുടെ ഇല പറിക്കണം. ചെമ്പരത്തി വേണ്ട, ചെമ്പരത്തി അതിന്റെ ഇലയും പറിക്കണം, പൂവും പറിക്കണം.
എത്താമത്തില്ല.
എന്താണ് പൊക്കാനാ?
എന്നെ പൊക്ക്.
എന്തിന്? ഗൈസ്, ഇവിടെ ഒരു രണ്ട് മൂന്ന് പൂ നിപ്പുണ്ട്. പൂവും പൂവും പറിച്ചെടുക്കാം നമുക്ക്. കണ്ട, hi, what a beautiful flower. One two, ആ ദൈവമേ, ത്രീ, അയ്യോ കിട്ടണ, ഫോർ.
ദേ സാമന്റെ മേയുണ്ടമ്മേ.
ആ
അമ്മ സാമന്റെ മേയും ഒട്ടും പൊക്കും.
ആ വേണ്ട പൊന്നെ, ദേ ഇത്രയും കിട്ടി നമുക്ക് ഫ്ലവർ, ഇത്ര മതി. എന്ത് ഇത് നമ്മൾ അവിടെ നിന്ന് പറിച്ചില്ലേ ചെമ്പരത്തി?
ഇതെന്തമ്മ? അതാണോ?
ആ അവിടെ നിന്ന് പറിച്ചില്ലേ? അതമ്മ താളി ഇങ്ങനെ പിഴിഞ്ഞെടുത്തതാ തലയത്തേക്കാൻ.
നമുക്ക് രണ്ടുപേർക്ക് തല ഒഴിച്ചാലോ? എനിക്ക് തല.
നമുക്ക് നമുക്ക് രണ്ടുപേർക്കുവാ. അയ്യോ, കുഞ്ഞിന് ജലദോഷവും പനിയൊക്കെ അല്ലേ? വേണ്ട, നീ നമ്മുടെ തല ഒഴിച്ചു തരുമോ? ഓക്കെ.
ഓക്കെ, വാ.
സത്യം പറയാം, ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല കേട്ടോ അവൻ അങ്ങനെയൊക്കെ ഒഴിച്ചു തരുമെന്നൊക്കെ. അപ്പം ഞാനാണ് എപ്പോഴും തനിയെ ചെയ്യുന്നത്. അപ്പം എന്താണെങ്കിലും ഞാനിത് ചെയ്യുമ്പോഴത്തേക്കും ആ പാത്രത്തെ അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് വരാൻ വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കുഞ്ഞ് ഗ്ലാസ് എടുത്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് കോരി അമ്മയുടെ തലയിലോട്ട് ഒഴിച്ചു തരാൻ പറഞ്ഞേ. അവൻ അതുപോലെ തന്നെ പയ്യെ പയ്യെ ഒഴിച്ചു തന്നേട്ടാ. തല നിറച്ച് എണ്ണ വെച്ച് നടക്കായിരുന്നു ഞാൻ, വല്ലപ്പോഴല്ലേ എണ്ണയൊക്കെ വെക്കുന്നത്. അപ്പം അങ്ങനെ തലയൊക്കെ ഒഴിച്ച് കഴുകി കഴിഞ്ഞത് ഈ തുണിയെല്ലാം രാവിലെ കഴുകിയിട്ടതാണ്. അപ്പം നമ്മുടെ മുക്കി വെച്ച തടുക്കൊക്കെ കൊണ്ടുപോയി നല്ല വെയിലത്തിട്ട് ഒരു അരമണിക്കൂർ മതി തടുക്കൊക്കെ ഉണങ്ങി കിട്ടാൻ, അത്രയും വെയിലല്ലേ. അങ്ങനെ കുറെ പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകാൻ വേണ്ടി പോയതാണ്. പക്ഷെ പാത്രമൊന്നും വീഡിയോയിൽ കിട്ടിയില്ല. കുഞ്ഞു തനിയെ കസേര വലിച്ചിട്ടുണ്ടോന്ന് കയറിയതല്ലേ? നീ എങ്ങനെ ഇറങ്ങുന്നാ? നീ എങ്ങനെ കേറിയത്? കസേര ഇട്ടിട്ട്. അപ്പൊ കസേര കൂടി തന്നെ ഇറങ്ങ്.
ഓക്കെ,
എന്ത് കളിക്കട്ടെ എന്ന് ബക്കറ്റാ. ഗൈസ്, ഇതിന്റെ അകത്ത് ഉണക്കച്ചെമ്മീനാണ് ഗൈസ്. കണ്ടു, ചേട്ടൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നാണ് കേട്ടാ. വേറെ എവിടെ വെച്ചാലും ഉറുമ്പ് കയറും. ഇങ്ങനെ ബക്കറ്റിൽ തൂക്കിയിട്ട് ബക്കറ്റിന്റെ ഉള്ളിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കയറത്തില്ല. കുഞ്ഞു ഇറങ്ങായിടാ, അത് ആട്ടിക്കളിച്ച് വരുമ്പോ താഴെ വീഴും. നീ ഇറങ്ങി ഇങ്ങോട്ട്. ആ ദേ, എനിക്ക് ചാടാനല്ല, പതുക്കെ ഇറങ്ങാൻ പിടിക്കാം. ആ ഇനി മതി, ഇനി മതി. ദേ അമ്മ പാത്രം കഴുകിയിട്ട് വരാം, അങ്ങോട്ട് പൊക്കോ പൊക്കോ, അങ്ങോട്ട് പൊക്കോ. പാത്രം കഴുകാൻ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് എന്റെ കൂടെ വന്ന് നിന്നാണ് ഗൈസ്. പിന്നെ എനിക്ക് ഇരട്ടിപ്പണിയായി. അവൻ ജിമ്മാണെന്നൊക്കെ പറഞ്ഞ് നടക്കാണ് അവൻ. കുഞ്ഞുപ്പാ എന്ത് ചെയ്യാൻ പോവാ? മുട്ട പൊട്ടിക്കാൻ പോവാണോ? ഉം പൊട്ടിച്ചോ. കുഞ്ഞപ്പന് മുട്ട പൊട്ടിക്കാനൊക്കെ അറിയാം ഗൈസ്. ഒറ്റടി കൊടുക്കണേ നടുക്ക്, ഒറ്റടി. ആ ഓക്കെ, എന്നിട്ട് താഴെ വെച്ചോ. എന്നിട്ട് രണ്ട് വിരൽ വെച്ചിട്ട് അങ്ങനെ. സൂപ്പർടാ മുത്തേ. കുഞ്ഞുവേ മറ്റേ മുട്ടയും കൂടി എടുത്തുണ്ടോ പോയി. അവിടെ ശരി, അവിടെ ശരി, അമ്മ ക്ലീൻ ആക്കിക്കോളാം. ശരി. കുഞ്ഞുപിടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുട്ട പൊട്ടിക്കാൻ, ഉപ്പിടാൻ, അങ്ങനെ മിക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉം അതും കൂടി പൊട്ടിച്ചോ. ആ അങ്ങനെ എത്ര മതി. ഓ ഓ ഓ പതുക്കെ പതുക്കെ, പയ്യെ പയ്യെ. ആ ഒഴുക്കി. അങ്ങനെ തൊണ്ട് വീണ രണ്ടാമത്തിന്റെ. ആ കുഴപ്പമില്ല, അത് നമുക്ക് പതിയെ മാറ്റാമേ. എപ്പോഴും മുട്ട വറുക്കാൻ നേരത്തെ എന്നോട് വന്ന് അമ്മ എനിക്ക് തരുമോ, ഞാൻ വറുക്കാൻ, ഞാൻ പൊട്ടിക്കാന്നൊക്കെ പറയുവേ. ആദ്യമൊന്നും ഞാൻ കൊടുക്കില്ല. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ കൊടുത്തു, പിന്നെയും കൊടുത്തു കൊടുത്തു വന്നപ്പോൾ അവനിപ്പം മര്യാദക്ക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ എടുത്തോണ്ട് വന്ന് ഉപ്പൊക്കെ തനിയെ ഇടുകയാണ്. അപ്പൊ രണ്ട് മുട്ടയ്ക്ക് രണ്ട് നുള്ളു ഉപ്പ് മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കറക്റ്റായിട്ടൊക്കെ എടുത്തിടുകയാണ്. സന്തോഷം നോക്കിക്കേ മുഖത്താ. ഇങ്ങനെയൊക്കെ കുഞ്ഞിലേ മുതൽ ചെയ്യുന്ന പിള്ളേർക്ക് വലുതാവുമ്പോഴും ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളല്ലേ. ഒരു മുട്ട വറുക്കാനെങ്കിലും പഠിച്ചിരിക്കണ്ടേ പിള്ളേരല്ലേ. ആ മുട്ടയുടെ തൊണ്ട് കൊണ്ട് വേസ്റ്റിൽ കൊണ്ടിട്ടേ. മുട്ടയുടെ തൊണ്ട് കണ്ടാ, അത് വേസ്റ്റ് കൊണ്ടിട്ടേര്.
പാചകം വളരെ ഈസിയാണ്, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് വളരെ പാടാണ്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പിള്ളേരെ പഠിപ്പിച്ചാലും ക്ലീൻ ചെയ്യാൻ കൂടി പഠിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ മുട്ട വറുക്കാൻ തുടങ്ങുമ്പോഴാണ് അനിയന്മാരൊക്കെ പുതിയ ലാപ്ടോപ്പ് മേടിച്ചല്ലോ ഒന്ന് കാണിച്ചെന്നും പറഞ്ഞ് വരുന്നത്. അപ്പൊ കുഞ്ഞപ്പൻ മുൻകൈ എടുത്ത് അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞപ്പൻ അങ്ങനെ ഞാൻ കൊടുക്കാറില്ല, കാരണം രണ്ട് ദിവസത്തിനുള്ളിൽ അത് റെഡിയാക്കി തരും. അപ്പൊ ഗൈസ്, നമ്മളിതേ മുട്ട വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞപ്പനെ കൊണ്ട് ഒഴിപ്പിച്ചൊന്നുമില്ല, അത് ഇച്ചിരി ഡേഞ്ചർ അല്ലേ, അത് കുറച്ചും കൂടി വലുതാട്ടല്ലേ കുഞ്ഞു. ഇതെന്തായാലും അമ്മ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇട്ട് ഉപ്പ് ഉള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ, പച്ചമുളക് ഇട്ടാ കുഞ്ഞപ്പൻ എരിയും. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മേ അമ്മേ പോയാ പട്ടി പോയ പട്ടി
പോടാ പട്ടിയാ. ഗൈസ്, ഇവിടെ നിന്ന് ഒരു പട്ടി, നമ്മുടെ ഇവിടെ കുറെ കീരികളും അതുപോലെ ഉടുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കീരി കുഞ്ഞുങ്ങളെ അതിന്റെ അമ്മേനെ ഇട്ട് ഓടിക്കുകയാണ് ഒരു പട്ടി. വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പട്ടി കീരിനെയും രണ്ട് കീരി കുഞ്ഞുങ്ങളും കൂടി ഇട്ടുകൊണ്ട് ഓടിക്കുന്നത് കാണുന്നത്. പിന്നെ ഒരു വിധത്തിൽ പട്ടിനെ കല്ലൊക്കെ എറിഞ്ഞ് ഓടിച്ചു വിട്ടേ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ മുറ്റടിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ തലയിൽ തോർത്തൊക്കെ കെട്ടി മാസ്ക് ഒക്കെ വെച്ചിട്ടേ മുറ്റടിക്കുള്ളൂ, കാരണം അത്രയും പൊടിയാണ്. ഇപ്പൊ എനിക്കാണെങ്കിൽ ഇച്ചിരി നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കളിപ്പാട്ടം? എവിടെ? ഇതോ? ഇതാണ് കളിപ്പാട്ടം, ഇതാണ് കളിപ്പാട്ടം. എന്നാ ഇതെന്ത് സാധനം? എപ്പോഴും അങ്ങനെയാണ്, ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവന്റെ എന്തെങ്കിലും കണ്ണിന് പോലും കാണാൻ പറ്റാത്ത ചെറിയ കളിപ്പാട്ടം കിടപ്പുണ്ടാവും. അമ്മേ എന്റെ കളിപ്പാട്ടം കളിപ്പാട്ടം അതെടുത്താ എടുത്താന്ന് പറഞ്ഞ് ബഹളം വെക്കും. കുഞ്ഞപ്പനോട് പറഞ്ഞു പറഞ്ഞ് എന്റെ വായിലെ വെള്ളം വറ്റി. പൊടിയാണ് കുഞ്ഞെ അകത്ത് പോടാ അകത്ത് പോടാന്ന് അടിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് പറയുന്നതാണ്, പക്ഷെ ആള് കേൾക്കുന്നില്ല. ഇപ്പോഴത്തെ ചൂട് നമുക്ക് മനുഷ്യന്മാർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഫുൾ ടൈം വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്ന ചെടികളുടെയും മരങ്ങളുടെയും കാര്യം പറയാനുണ്ടോ അല്ലേ? കരിഞ്ഞുണങ്ങി എന്തൊരു ഇല പൊഴിച്ചിലാണെന്നറിയാവോ? ഈ വാതിക്കെ കാണുന്ന ഇലയൊന്നും അല്ല കേട്ടോ, നമ്മുടെ പുറകു വശത്ത് ഒരു മൂന്നാല് കൊട്ടൊക്കെ കോരാൻ മാത്രമുള്ള ഇല പൊഴിച്ചിലുണ്ട്. അങ്ങനെ പുറകു വശവും നാല് വശവും ചുറ്റും അടിച്ചു കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന എന്റെ കോലമാണ്. മുഖം കഴിയുന്നല്ല കേട്ടോ, വിയർത്ത് കുളിച്ചിരിക്കുന്ന കോലമാണ് ഗൈസ്. പുറകിലൊക്കെ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരുന്നപ്പോ കാളപ്പം വന്നിട്ടാ, നമ്മുടെ അടുത്തുള്ള കൊച്ചാണ്. അവൻ വന്നതുകൊണ്ട് കുറച്ചു നേരം അവൻ കുഞ്ഞപ്പനെ നോക്കി തപ്പി നോക്കാം. കുഞ്ഞപ്പാ, അമ്മ വിഷമിച്ചടാ,
എന്താ
നമ്മുടെ കോലം നോക്കിയ നീ എന്ത് ചെയ്യുവാ നീ?
നോക്ക്, പാമ്പിന്റെ പോലെ ഉണ്ടാക്കി.
ആ നീ ട്രെയിൻ ഉണ്ടാക്കി കളിക്കണല്ലേ ഇരുന്ന്, സുഖിക്കണല്ലേ ഇരുന്ന്.
ആ അതെ.
അതെ അതെ, ട്രെയിൻ പാളം ഇങ്ങനെ ആക്കിയാ കൊള്ളാലോ.
എന്തമ്മേ
എന്തോടി
നീ എന്തോ
സ്പൂൺ നശിപ്പിച്ച കാളപ്പൻ? ദൈവമേ,
കൊക്കു പോകുന്ന
കൊക്കിനെ പോലെ ആയാ.
സ്റ്റോപ്പ് സോപ്പ് കൊണ്ടൊക്കെ സ്റ്റോപ്പ്.
സ്റ്റോപ്പാ, ആ സ്റ്റോപ്പ് ഇങ്ങനെ കൈവച്ച് പറയല്ലേ സ്റ്റോപ്പ്.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു വരുന്നത്. വിഷ്ണു ജോലിക്ക് പോയിട്ട് വന്നതിന്റെ ചെലവായിട്ട് കുഞ്ഞപ്പൻ രണ്ട് മിഠായും കൊണ്ട് വന്നാണ്. കാളപ്പൻ അവിടെ കസേര ഇരിക്കുന്നത് നോക്കിക്കുക, അവന്റെ മുഖം വീഡിയോയിൽ കിട്ടാതിരിക്കാൻ ടീഷർട്ട് ഇട്ട് മുഖത്ത് മറ്റേ ജാദുവിനെ പോലെ ഇരിക്കുകയാണ്. അവനാണ് കുഞ്ഞപ്പൻ അത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നത്. അവൻ സ്പൂണ് വളച്ചൊടിച്ച് നശിപ്പിച്ചെന്നൊക്കെയാണ് കുഞ്ഞപ്പൻ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. സാധാരണ കഴിക്കുന്ന ചോക്ലേറ്റ് പോലെയല്ലേ, അത് ഇച്ചിരി ക്വാളിറ്റി കൂടിയ ചോക്ലേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിന് ഇച്ചിരി എന്താ നല്ല ഡാർക്ക് ചോക്ലേറ്റ് എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് ചെറിയൊരു കയ്പുണ്ടായിരുന്നു. കുഞ്ഞപ്പന് തിന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞ് എനിക്ക് തന്നു. അങ്ങനെയെങ്കിലും എനിക്ക് കിട്ടിയല്ലോ. അപ്പൊ മേല് കഴുകണം. രാവിലെ തല കഴുകി സെറ്റാക്കിയോണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇനി മേലെ കഴുകണം, കുഞ്ഞപ്പനും മേലെ കഴുകണം. കുഞ്ഞപ്പൻ ഇപ്പൊ കഴിക്കണില്ല, കുഞ്ഞപ്പൻ സന്ധ്യയൊക്കെ ആവുമ്പോഴേ കഴിക്കുന്നുള്ളൂ. ഞാൻ പോയി മേലെ കഴുകിയിട്ട് വരാം. ബൈ. ഇത് നിങ്ങൾക്ക് കാണാമോ എന്നെനിക്ക് കാണുന്നില്ല.
ഇത് തയ്ക്കാൻ വേണ്ടി കീറിയ തുണികൾ മുഴുവനും അവിടെ ഇവിടേക്ക് ഇച്ചിരി ഇച്ചിരി സ്റ്റിച്ച് വിട്ടത് കീറിയതൊക്കെയാണ്. അപ്പൊ കുറെ ഉണ്ട്. അപ്പൊ തയ്ക്കാൻ ഞാൻ കൊണ്ടുവന്ന് ഇട്ടേക്കാണ് കേട്ടാ. കാണിച്ചു തരാം. ദേ ഇപ്പൊ ഈ പാന്റൊക്കെ ആണെങ്കിൽ ഇത് കണ്ടില്ലേ, നനനാ കണ്ടില്ലേ, നല്ല പാന്റാ, പക്ഷെ കീറിപ്പോയി. പിന്നെ ആ ഇത് അമ്മയുടെ നൈറ്റിയാണ്. നല്ല മെനയുള്ളത് മാത്രം കാണിച്ചു തരാം ഗൈസ്. അമ്മ കുറച്ചധികം പണിയുണ്ടായിരുന്നു. എന്താടാ ഗൈസേ? കുഞ്ഞിപ്പാ കളിക്കുവാണോ? ആ കളിച്ചോ. രണ്ട് കാറും തമ്മിൽ ആക്സിഡന്റ് ഉണ്ടാക്കാൻ പോവാണോ? ആ ഈ ഒരു കൈ കൂടി കൂട്ടി അടിക്കാനുണ്ട്, അടിച്ചാ തീർന്നിട്ടില്ല. ബാക്കി രണ്ട് സൈഡിലും ഷേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ, അടിഭാഗമൊക്കെ മടക്കി അടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തു. ഈ ടോപ്പിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ ഇത് കാണിച്ചു തരാം ഗൈസ്. കുറെ ഉപയോഗിച്ചതാണ്. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, ഈ സൈഡ് വെച്ച് ലൈനിങ് ഒന്നുമില്ല ഈ ടോപ്പിന്. ഈ സൈഡ് വെച്ച് ഇങ്ങനെ കീറിപ്പോയി, അതാണ് ഇതിന്റെ പ്രശ്നം. ഈ പാന്റിന്റെ പ്രശ്നം എവിടെയോ ഒരു ചെറിയ ഊട്ട വന്നിട്ടുണ്ട്. ഇതിന്റെ പറയാൻ പറ്റാത്ത പല സ്ഥലങ്ങളിലും ഊട്ട വന്നിട്ടുണ്ട്. തട പിടിക്കാറായി. പക്ഷെ എന്നാലും ചില ഫേവറേറ്റ് പാന്റും ചില ഉടുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും നമുക്ക് തട പിടിക്കാനും കാല് ചവിട്ടി തൂക്കാനും ഒന്നും തോന്നത്തില്ല. അതേ, ഇതെന്റെ ഹാൻഡ് വർക്കുള്ള ടോപ്പാണ്. ഇത് നോക്കിക്കേ, ഇതിന്റെ കൈയുടെ അറ്റം നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ബലം പിടിച്ചപ്പോ കീറിപ്പോയതാണ് ഗൈസ്. പിന്നെ ഇതൊരു പുതിയ ടോപ്പാണ്. അയ്യോ ദേ താഴെപ്പോയി. ഈ പുതിയ ടോപ്പാണ്. ഇതെനിക്ക് ഷേപ്പ് ചെയ്യണം. ഓ my God, കറി തിളച്ചു ഗൈസ്, കറി തിളച്ചു. ആരും പേടിക്കണ്ട, ഇതൊക്കെ എൻ്റെ നിത്യജീവിതത്തിൽ സർവ്വസാധാരണമാണ്. രാവിലത്തെ കിഴങ്ങുകറിയുടെ ഇച്ചിരി ബാക്കിയുണ്ടായിരുന്നത് അത് തിളപ്പിക്കാൻ വെച്ചതാണ്. അപ്പൊ അതേ തുണിയൊക്കെ എടുത്തോണ്ട് വന്ന് ഞാൻ അതൊക്കെ ഇനി മടക്കണം. മറ്റേ അല്ല, അതെടുത്ത് കളഞ്ഞിട്ട് വരാം. നീ അങ്ങോട്ട് അകത്തോട്ട് നോക്കോ.
എന്തിനായും.
നീ വന്നുണ്ടാ? എന്നാ വാ. ചെരുപ്പിട്ടിട്ടില്ലോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പുറകുവശത്തൊരു രണ്ട് മൂന്ന് കൊട്ടയിലെങ്കിലും കോരാവുന്ന അത്രയും ചവറുണ്ടാവുമെന്ന്. അതുപോലെ തന്നെ കേട്ടോ. പിന്നെ അതെല്ലാം കോരി കളഞ്ഞു. പിന്നെ ഞാൻ മേലൊക്കെ കഴുകി. പിന്നെ അതൊക്കെ കത്തിക്കാൻ കുഞ്ഞപ്പൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിറച്ച് ചവറാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനൊരു പരുവായി കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ത്രാണി എനർജി ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് പോയി മേലൊക്കെ കഴുകി. പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങളും രാത്രിയിലത്തെ കാര്യങ്ങളും ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ ഇൻ my life. കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. കുഞ്ഞപ്പൻ അപ്പം തന്നെ തീരെ അടുത്തുനിന്ന് മാറ്റി അകത്തോട്ട് കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ശരിയാവില്ല. കുഞ്ഞപ്പനെ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.